നമസ്കാരം, guruvayoor devotees ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഇന്നത്തെ നമ്മുടെ വീഡിയോയിലെ പറയാനായിട്ട് പോകുന്നത് ഭഗവാന്റെ വിവാഹത്തെക്കുറിച്ചിട്ടാണ് കേട്ടോ. ഭഗവാന് 16,008 ഭാര്യമാരുണ്ടെന്നാണല്ലോ പറഞ്ഞ് കേട്ടിട്ടുള്ളത്. ശരിക്കും ഇന്നത്തെ കാലത്ത് മുൻപും ഒരു ഭാര്യ തന്നെ ഉണ്ടെങ്കിൽ അതിനെ എങ്ങനെയൊക്കെയാണ് നല്ല രീതിയിൽ കൊണ്ടുപോകേണ്ടതെന്ന് പലർക്കും ഒരു സംശയമുള്ള കാര്യമാണ്. ഒരു ഭാര്യയെ തന്നെ മേയ്ക്കാനായിട്ട് പാടാണെന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ 16,008 ഭാര്യമാരെ ഭഗവാൻ എങ്ങനെയായിരിക്കും സംരക്ഷിച്ചുകൊണ്ട് ജീവിച്ചിട്ടുണ്ടായിരിക്കുക? അപ്പോൾ ആ ഒരു കാര്യമൊക്കെ അങ്ങനെയൊക്കെ ഉണ്ടോ? 16,008 ഭാര്യമാർ ഭഗവാനുണ്ടോ? അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് കേട്ടോ ഇന്നത്തെ കഥാഭാഗത്തിൽ പറയാനായിട്ട് പോകുന്നത്. പിന്നെ ഭഗവാന്റെ അലങ്കാരം പറയുന്നുണ്ട്. ഇന്നലെ വെണ്ണക്കണ്ണൻ തന്നെയായിരുന്നു കേട്ടോ. ഒരു കയ്യിൽ വെണ്ണയും ഒരു കയ്യിൽ ഓടക്കുഴലും പിടിച്ചുകൊണ്ട് പുഞ്ചിരി തൂകി നിൽക്കുന്ന ഒരു കുഞ്ഞി കൃഷ്ണനായിരുന്നു ഇന്നലത്തെയും അലങ്കാരം. ഗണപതിക്ക് അതേ നല്ല ഭംഗിയുള്ള അലങ്കാരമായിരുന്നു. ഭഗവതി അമ്മയുടെ അലങ്കാരം ഗംഭീരമായിരുന്നു കേട്ടോ. നല്ല രസമുള്ള നല്ല ഭംഗിയിൽ ചാർത്തിയിട്ടുള്ള ഒരു പ്രത്യേക അലങ്കാരമായിരുന്നു, ഒരു വിശേഷപ്പെട്ട അലങ്കാരമായിരുന്നു ഭഗവതി അമ്മയ്ക്ക് ഉണ്ടായിരുന്നത്. അയ്യപ്പനും അതേ നല്ല ഭംഗിയിൽ ചാർത്തിയിട്ടുള്ള അലങ്കാരമായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം പറയാം, വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ആദ്യം തന്നെ നമുക്ക് നമ്മുടെ ഗുരുവായൂരപ്പൻ്റെ ഇന്നലത്തെ അലങ്കാരം പറഞ്ഞുകൊണ്ട് തുടങ്ങാം. ഇന്നലെ നമ്മുടെ ഭഗവാനെ ഒരു വെണ്ണക്കണ്ണനായിട്ടാണ് കേട്ടോ ശ്രീലകത്ത് നിൽക്കുന്നുണ്ടായിരുന്നത്. ഒരു കയ്യിൽ വെണ്ണയും ഒരു കയ്യിൽ ഓടക്കുഴലും പിടിച്ചിട്ട് പുഞ്ചിരി തൂകിക്കൊണ്ട് നമ്മളെയൊക്കെ നോക്കി ചിരിച്ചുകൊണ്ടാണ് ഭഗവാൻ നിൽക്കുന്നത്. രണ്ട് തിരുമുടിമാലകൾ ഉണ്ടായിരുന്നു കേട്ടോ. ഒരെണ്ണം മുഴുവനായിട്ട് തെച്ചിയിൽ കോർത്തതായിരുന്നു. ഒരെണ്ണം താമര പോലെ തോന്നിപ്പിക്കുമെങ്കിലും തെച്ചിയിൽ ഇങ്ങനെ ചെറുതായിട്ട് വെള്ള കുത്തുകുത്തുകൾ അങ്ങനെയായിരുന്നു കേട്ടോ കോർത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ രണ്ട് ഉണ്ടമാലകൾ ഉണ്ടായിരുന്നു. അത് രണ്ടും ഒരേപോലത്തെയായിരുന്നു. കുറച്ച് താമര തുളസി താമര തുളസി അങ്ങനെ കോർത്തിട്ട്, പിന്നെ തെച്ചി തുളസി തെച്ചി തുളസി, പിന്നെ വീണ്ടും താമര തുളസി അങ്ങനെ കോർത്തിട്ടുള്ള രണ്ട് ഉണ്ടമാലകൾ, ഒരേപോലെയുള്ള രണ്ട് ഉണ്ടമാലകളായിരുന്നു ഭഗവാന് ചാർത്തിയിട്ടുണ്ടായിരുന്നത്. അതിന് നടുക്കാണ് പുഞ്ചിരി തൂകിക്കൊണ്ട് നമ്മുടെ ഉണ്ണിക്കണ്ണൻ നിൽക്കുന്നുണ്ടായിരുന്നത് കേട്ടോ. ശിരസിൽ ആ പൊന്നിൻ കിരീടമൊക്കെ അണിഞ്ഞിട്ട് നെറ്റിയിൽ തിലകമൊക്കെ ചാർത്തി വലിയ കാതുപൂകളും നല്ല ഭംഗിയിൽ പുഞ്ചിരിച്ചുകൊണ്ടുള്ള ആ ഒരു മുഖഭാവത്തോട് കൂടിയിട്ടാണ് നിൽക്കുന്നത്. പിന്നെ മൂന്ന് മാലകൾ അണിഞ്ഞിട്ടുണ്ട്. രണ്ട് തോൾകളിലും ഇന്നലെ തിലകങ്ങൾ ചാർത്തിയിട്ടുണ്ട് കേട്ടോ. കൈകളിലെ കൈവളകളും തോൾവളകളും ഒക്കെ അണിഞ്ഞിട്ട് ഒരു കയ്യിൽ വെണ്ണുരുള പിടിച്ചിട്ടുണ്ട്, ഒരു കയ്യിൽ പൊന്നോടക്കുഴലും പിടിച്ചിട്ടുണ്ട്. രണ്ടും നമ്മുടെ ഭഗവാന് ഏറെ പ്രിയപ്പെട്ടതാണല്ലേ. അപ്പോൾ അതിനൊരു സന്തോഷമുണ്ട് ഭഗവാന്റെ മുഖത്ത്. അരയിൽ കിങ്ങിണിയൊക്കെ കെട്ടി പട്ടുകോണകൊക്കെ ചുറ്റി ആ കുഞ്ഞി കാലുകളിലെ കാൽത്തളകളൊക്കെ അണിഞ്ഞിട്ടാണ് കേട്ടോ ശ്രീലകത്ത് നിന്നിട്ട് നമ്മളെയൊക്കെ നോക്കിയിട്ട് പുഞ്ചിരിക്കുന്നുണ്ടായിരുന്നത്. അങ്ങനെ നല്ല സുന്ദരനായിട്ട് നിൽക്കുന്ന വെണ്ണക്കണ്ണനായിരുന്നു ഇന്നലെ ശ്രീലകത്തുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും ആ വെണ്ണക്കണ്ണനെ, നമ്മുടെ പൊന്നു ഗുരുവായൂരപ്പനെ നന്നായി ഒന്ന് മനസ്സിൽ ധ്യാനിച്ചിട്ട് നന്നായി തൊഴുതു പ്രാർത്ഥിച്ചോളൂ കേട്ടോ. എല്ലാവരും ഗുരുവായൂരപ്പന് മുന്നിലൊന്ന് നമസ്കരിച്ചോളൂ. ഗുരുവായൂരപ്പ ശരണം എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിക്കോളൂ കേട്ടോ.
അങ്ങനെ ഗുരുവായൂരപ്പനെ തൊഴുത് നമസ്കരിച്ചിട്ട് നമ്മൾ നേരെ പോകുന്നത് ഗണപതിയെ കാണാനാണ് കേട്ടോ. എന്നത്തെയും പോലെ തന്നെ നല്ല കടും ചുവപ്പ്, ഒരു കാപ്പി കളർ എന്നൊക്കെ പറയില്ല, അങ്ങനത്തെ ഒരു നിറത്തിലാണ് ഇന്നലെ ഉടയാട ഉണ്ടായിരുന്നത്. നല്ല തിളക്കമുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. കഴുത്തിലെ മാലകളായിട്ടൊന്നുമില്ല, സ്വർണ്ണ പൊട്ടുകളാണ്. തുമ്പിയിലൊരു വലിയ സ്വർണ്ണ പൊട്ട് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഈ മാലകൾക്ക് പകരമായിട്ട് കഴുത്തിൻ്റെ ഈ ഭാഗത്തായിട്ട് സ്വർണ്ണ പൊട്ടുകളാണ് വെച്ചിരിക്കുന്നത്. അപ്പം നല്ല വലിപ്പമുള്ള പൊട്ടുകളായതുകൊണ്ട് നല്ല തിളക്കമുണ്ട് കേട്ടോ കാണാനായിട്ട്. നെറ്റിയിലാകട്ടെ ചെറിയൊരു സ്വർണ്ണപ്പൊട്ടാണ്. പിന്നെ മുഖത്ത് നല്ല ഭംഗിയിൽ ചാർത്തിയിട്ടുണ്ട്, കാതുകളൊക്കെ നല്ല രസത്തിൽ ചാർത്തിയിട്ടുണ്ട്. കിരീടം ചാർത്തിയിരിക്കുന്നതാണ്. തട്ട് തട്ടുകളായിട്ട് ചന്ദനവും ചുവന്ന പട്ടും ആ വെള്ള നൂലും ഒക്കെ വെച്ചിട്ട് നല്ല ഭംഗിയിൽ കിരീടം ചാർത്തിയിട്ടുണ്ട്. അങ്ങനെയാണ് കേട്ടോ ഗണപതി ഇരിക്കുന്നുണ്ടായിരുന്നത്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. ആ മുഖച്ചാർത്തൊക്കെ നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. അപ്പോൾ എല്ലാവരും ഗണപതിയുടെയും ആ ഒരു രൂപം നന്നായി മനസ്സിൽ കണ്ടിട്ട് നന്നായി തൊഴുത് പ്രാർത്ഥിച്ചോളൂ. എല്ലാവരും ഗണപതിക്ക് മുന്നിലൊന്ന് ഏത്തമിട്ടോളൂ കേട്ടോ. ഇനി നമുക്ക് ഭഗവതി അമ്മേനെ കാണാനായിട്ടാണ് കേട്ടോ നമ്മളെല്ലാവരും പോകുന്നത്. ഇന്നലെ നല്ല ഭംഗിയുള്ള ഒരു അലങ്കാരമായിരുന്നു ഭഗവതി അമ്മയ്ക്ക്. വലിയൊരു സ്വരൂപമാണ്, നല്ല പച്ച നിറത്തിലെ ഉടയാടയാണ് കേട്ടോ. എന്നിട്ട് ഒരു ചുവന്ന നിറത്തിലൊരു കുപ്പായ അണിഞ്ഞിട്ടുണ്ട്. വലിയ സ്വരൂപമാണ്. അപ്പം നല്ല വലിപ്പത്തിലാണ് ഭഗവതി അമ്മ ഇരിക്കുന്നത്. കഴുത്തിൽ 4 മാലകൾ അണിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഏറ്റവും അവസാനം ഒരു പിച്ചിമുട്ടുമാല, പിന്നെ ഒരു പാലക്കമാല, പിന്നെ ഒരു മാല, പിന്നെ ഈ കഴുത്തിൽ കുടുങ്ങിയിട്ട് അത് കുറച്ച് ഭാഗമേ കാണാനുള്ള ഒരു പാലക്കമാല കൂടിയുണ്ട്. അങ്ങനെ 4 മാലകളൊക്കെ അണിഞ്ഞിട്ട് സർവാഭരണ വിഭൂഷിതയായിട്ടാണ് കേട്ടോ ഭഗവതി അമ്മ ഇരിക്കുന്നത്. നല്ല തടിച്ച മുഖമൊക്കെ ആയി ചുണ്ടൊക്കെ ചുവപ്പിച്ചിട്ടുണ്ട്, കാതിലൊക്കെ പൂക്കൾ വെച്ചിട്ട്, കാതിന് മുകളിലും പൂക്കൾ വെച്ചിട്ടുണ്ട്. പിന്നെ ഭഗവതി അമ്മയുടെ ഒരു കിരീടമുണ്ട്. അതിൻ്റെ ഒരു ചെറിയൊരു ഭാഗം കാതുപൂക്കളും കൂടെ ചേർന്നിട്ടുള്ള ഒരു കിരീടമാണ്. നെറ്റിയിൽ ഒരു സ്വർണ്ണ ഗോപിയും വെച്ചിട്ടുണ്ട്. നന്നായിട്ട് പുഞ്ചിരിച്ചുകൊണ്ട് ആ ഭഗവതി അമ്മ ഇരിക്കുന്നത്. വലിയൊരു സ്വരൂപത്തിലൊക്കെ ചാർത്തിയത് കൊണ്ട് നമ്മുടെ അമ്മമാരുടെയൊക്കെ പോലെ ഒരു മാതൃഭാവമൊക്കെയാണ് കേട്ടോ ഉണ്ടായിരുന്നത്. പേടിപ്പെടുത്തുന്ന രൂപമൊന്നുമില്ല, രൗദ്രഭാവമൊന്നുമല്ല, വാളൊന്നുമില്ല കയ്യിൽ, പുഞ്ചിരിയുണ്ട് മുഖത്ത്. നമുക്ക് എന്ത് സങ്കടങ്ങളുണ്ടെങ്കിലും ഭഗവതി അമ്മയിൽ ആശ്രയിക്കാം, ഭഗവതി അമ്മ അതിന് പരിഹാരം കാണും. അങ്ങനെയൊക്കെയുള്ള നമ്മളെയൊക്കെ ആശ്വസിപ്പിക്കുന്ന ഒരു മാതൃഭാവമായിട്ടാണ് ഇന്നലെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. വലിയൊരു സ്വരൂപത്തിലിരിക്കുന്ന ഒരു ഭഗവതി അമ്മ തന്നെയായിരുന്നു ഇന്നലെ ചാർത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും ഭഗവതി അമ്മയുടെ ആ ഒരു രൂപം നന്നായി മനസ്സിൽ കണ്ടിട്ട് നന്നായിട്ട് തൊഴുത് പ്രാർത്ഥിച്ചോളൂ കേട്ടോ. എല്ലാവരും ഭഗവതി അമ്മയ്ക്ക് മുന്നിലൊന്ന് നന്നായി നമസ്കരിച്ചോളൂ. ഇനി നമുക്ക് അയ്യപ്പൻ്റെ അലങ്കാരത്തിലേക്ക് കടക്കാം കേട്ടോ. അയ്യപ്പൻ നല്ല സുന്ദരനായിട്ടാണ് ഇന്നലെ ഇരിക്കുന്നുണ്ടായിരുന്നത്. ഒരു കസവും കൊണ്ടാണ് അരയിൽ ചുറ്റിയിരിക്കണത്. ചുവന്ന പട്ടുകൊണ്ടും കൂടെ അരയിൽ ഇങ്ങനെ മുറുകെ കെട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ 3 മാലകളാണ്. ഈ മാലകളുടെ പ്രത്യേകത, ഒരെണ്ണം ഒരു ചുവപ്പ് നൂലാണ്, ഒരെണ്ണം ഒരു വെള്ള നൂലാണ്. അത് രണ്ടാണ് മാലകൾ കേട്ടോ. പിന്നെ ഒരു ഭാഗത്ത് ചാർത്തലില്ല. അപ്പോൾ നമുക്കതൊരു ആ ശിലയുടെ ആ ഒരു വിഗ്രഹത്തിൻ്റെ ഒരു കറുപ്പ് നിറല്ലേ കാണുക, അപ്പോൾ അതൊരു മാല പോലെ തോന്നിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ചാർത്താത്തത് കൊണ്ട് അതൊരു മാല പോലെ തോന്നിക്കുന്നു. അങ്ങനെയായിരുന്നു 3 പ്രത്യേകതകളുള്ള മാല ഉണ്ടായിരുന്നത്. പിന്നെ ചുവപ്പ് കൊണ്ടും പട്ട്, അതായത് ചുവന്ന പട്ടുകൊണ്ടും വെള്ള നൂല് കൊണ്ടൊക്കെ ആയിട്ട് ഇങ്ങനെ തോൾവളകളൊക്കെ അണിഞ്ഞിട്ടുണ്ട് കേട്ടോ അയ്യപ്പൻ. നന്നായിട്ട് പുഞ്ചിരിച്ചുകൊണ്ട് തന്നെ ഇരിക്കുന്നത്. കാതിൽ പൂക്കളൊക്കെ വെച്ചിട്ടുണ്ട്, നെറ്റിയിലും ഒരു സ്വർണ്ണപ്പൂവുണ്ട്. കിരീടം ഇങ്ങനെ ചെറുതായി ചാർത്തിയിട്ട് ഈ ഒരു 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 വൃത്താകൃതിയിൽ ചെറുതായി ചാർത്തിയിട്ട് ഒരു അർദ്ധവൃത്താകൃതിയിൽ ഇങ്ങനെ നടുക്ക് അതിന് മുകളിലൊരു ചുവന്ന പട്ടുണ്ട്. വളരെ ചെറുതാണ് കേട്ടോ, പക്ഷെ ചാർത്തിയിരിക്കുകയാണ്.
അങ്ങനെയാണ് ഇന്നലെ അയ്യപ്പൻ്റെ അലങ്കാരം ഉണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും അയ്യപ്പൻ്റെയും ആ ഒരു രൂപം നന്നായി മനസ്സിൽ കണ്ടിട്ട് നന്നായിട്ട് തൊഴുത് പ്രാർത്ഥിച്ചോളൂ. എല്ലാവരും അയ്യപ്പന് മുന്നിലും ഒന്ന് നമസ്കരിച്ചോളൂ കേട്ടോ. ഇനി നമുക്ക് കഥയിലേക്ക് കടക്കാട്ടോ. നമ്മുടെ ഭഗവാന്റെ വിവാഹത്തെക്കുറിച്ചാണ് പറയണത്. രുക്മിണിയുടെ വിവാഹം, സത്യഭാമയുടെ വിവാഹം നമ്മൾ പറഞ്ഞു, ജാമ്പവതിയെ വിവാഹം കഴിച്ചു നമ്മൾ പറഞ്ഞു. അപ്പോൾ 3 വിവാഹം ഭഗവാൻ കഴിച്ച് കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ അടുത്തതായിട്ട് കാളിന്ദി എന്ന് പറഞ്ഞിട്ടൊരു കുട്ടിയുണ്ട്, സൂര്യപുത്രിയാണ്. അപ്പോൾ ഈ ദ്രൗപദി ഓരോ ഭാര്യമാരുടെ അടുത്ത് ഇങ്ങനെ ചോദിക്കുന്നുണ്ട് എപ്പോഴൊക്കെയാണ് വിവാഹം കഴിച്ചതെന്ന്. അപ്പോഴാണ് ഇവർ പറഞ്ഞു കൊടുക്കുക ഈ കഥകളൊക്കെ, ഇങ്ങനെയാണ് ഭഗവാൻ ഞങ്ങളെ വിവാഹം കഴിച്ചതെന്നൊക്കെ. അപ്പോൾ ഈ കാളിന്ദിയുടെ ആണ് കേട്ടോ പറയാൻ പോകുന്നത്. കാളിന്ദി സൂര്യപുത്രിയാണ്. സൂര്യൻ നിന്നിട്ട് ഗംഭീരമായിട്ട് തപസ് ചെയ്യാം. അപ്പോൾ ഭഗവാനാണെങ്കിലോ അർജുനൻ്റെ കൂടെ ഹസ്തിനപുരത്തേക്ക്, യുധിഷ്ഠിരൻ്റെ രാജ്യം, അർജുനൻ്റെയൊക്കെ രാജ്യം, അവിടേക്ക് പോവുകയാണ് തേരിൽ. പോകുന്ന വഴിക്കാണ് യമുനയുടെ നദിയിലെ ഈ നദിയുടെ തീരത്ത് കാളിന്ദി നിന്നിട്ട് തപസ് ചെയ്യുന്നത് കണ്ടേ. അപ്പോൾ ഇത് ഏതാ കുട്ടി എന്നുള്ള രീതിയിൽ അർജുനൻ വേഗം തേരിൽ നിന്നിറങ്ങിയിട്ട് കുട്ടിയുടെ അടുത്ത് പോയി ചോദിച്ചു, ആരാണ്, എന്തിനാണ് തപസ് ചെയ്യുന്നതെന്നൊക്കെ. അപ്പോൾ കാളിന്ദി പറഞ്ഞു, എനിക്ക് മഹാവിഷ്ണുവിനെ വിവാഹം കഴിക്കണം നല്ല ആഗ്രഹമുണ്ട്, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ തപസ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ അർജുനൻ പറഞ്ഞു, ദേ ഇരിക്കുന്നു മഹാവിഷ്ണു എന്ന് പറഞ്ഞിട്ട് കാണിച്ചു കൊടുത്തു. തേരിലിരിക്കണ്ടേ ഭഗവാൻ, അവിടെ നിന്നിട്ട് പുഞ്ചിരിക്കുക. അപ്പം വന്നോളൂ എൻ്റെ കൂടെ എന്ന് പറഞ്ഞിട്ട് കാളിന്ദീനെ വിളിച്ചു കൊടുന്നു. ഭഗവാനോട് പറഞ്ഞു അർജുനൻ, അതേ ഈ കുട്ടിക്ക് ഭഗവാനെ വിവാഹം കഴിക്കുന്ന ആഗ്രഹമുണ്ട്, അതാ ഞാൻ വിളിച്ചു കൊടുന്നേന്ന് പറഞ്ഞു. ഭഗവാന് കുഴപ്പമൊന്നുമില്ല, അതിൽ വിരോധമൊന്നുമില്ല. അങ്ങനെ ഇവരെല്ലാവരും കൂടെ ഹസ്തിനപുരത്തേക്ക് പോയി. അവിടെ വെച്ചിട്ട് ഭഗവാന്റെയും കാളിന്ദിയുടെയും വിവാഹം ഗംഭീരമായിട്ട് നടത്തി കൊടുത്തു. അങ്ങനെ ഭഗവാൻ കാളിന്ദിയെ വിവാഹം കഴിച്ചു. പിന്നെയാണ് ലക്ഷ്മണ എന്ന് പറഞ്ഞിട്ടുള്ളൊരു പെൺകുട്ടി. അപ്പോൾ ഈ കുട്ടിക്ക് ഭഗവാനെ കുറിച്ച് അറിയാം, കേട്ടിട്ടൊക്കെ ഉണ്ട്, നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഈ ഇവരുടെ അച്ഛൻ ഒരു വീരപരീക്ഷ വെച്ചു. അതായത് ഒരു അമ്പും വില്ലൊക്കെ വെച്ചിട്ടുണ്ട്. ദ്രൗപദിയുടെയൊക്കെ വിവാഹം കഴിഞ്ഞ പോലെ തന്നെ അമ്പും വില്ലൊക്കെ വെച്ചിട്ടുണ്ട്. ഒരു ലാക്കുണ്ട്, അവിടെ ഒരു തിരിയുണ്ട്. അതുമൊക്കെ അമ്പ് ചെയ്തിട്ട് ആ ലാക്ക് മുറിച്ചിടണം. അതാണ് വീരപരീക്ഷ. അതിൽ ജയിക്കുന്നവർക്ക് തൻ്റെ പുത്രിയെ വിവാഹം കഴിച്ചു കൊടുക്കും. അപ്പം അങ്ങോട്ടേക്ക് അർജുനനും കൃഷ്ണനും രണ്ടുപേരും കൂടെ വന്നു. അപ്പോൾ ദ്രൗപദിയുടെ അടുത്ത് പറയുന്നുണ്ട്, ദ്രൗപദി നിന്റെ അർജുനൻ അന്ന് വന്നിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അർജുനനാകട്ടെ അമ്പും വില്ലും എടുത്തു, കൃത്യമായിട്ടുള്ള ലക്ഷ്യത്തിൽ കൊണ്ടു. പക്ഷെ അത് ഒടിച്ചിടാനായിട്ട് അർജുനന് സാധിച്ചില്ല. അപ്പോൾ ലക്ഷ്മണയ്ക്കാണെങ്കിലോ അർജുനൻ വേണ്ട, ഭഗവാനെ കണ്ടിട്ടുണ്ടേ, ഭഗവാൻ മതി തനിക്ക് എന്നുള്ള ഒരു ആഗ്രഹം മനസ്സിൽ വരികയും ചെയ്തു. അപ്പോൾ എല്ലാവരും പറഞ്ഞു, ജയിച്ച് കഴിഞ്ഞിട്ടില്ല, മുക്കാൽ ഭാഗേ ജയിച്ചിട്ടുള്ളൂ, കാരണം ലാക്ക് ഒടിച്ചിട്ടിട്ടില്ല. അപ്പം ഇനിയിപ്പോൾ അടുത്ത ആരെങ്കിലും വരികയാണ് ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ അവർക്ക് കഴിക്കാം, ആർക്കും ഇതുവരെ പോലും എത്താൻ സാധിച്ചില്ലെങ്കിൽ അപ്പം പിന്നെ അർജുനനെ തന്നെ വിവാഹം കഴിച്ചു കൊടുക്കാമെന്ന് തീരുമാനിച്ചു. അപ്പോഴാണ് ഭഗവാൻ എല്ലാം അറിയാലോ, വേഗം വന്ന് വില്ലെടുത്ത് അത് വില്ല് കുറച്ചു ആ ലാക്ക് ഒടിച്ചിട്ടു. അപ്പോൾ എല്ലാവർക്കും സന്തോഷമായി. അങ്ങനെയാണ് ലക്ഷ്മണയെ ഭഗവാൻ വിവാഹം കഴിക്കുന്നത്. ഇത് വേഗം വേഗം ഇങ്ങനെ പറഞ്ഞു തീർക്കുന്ന കഥകളാണ് കേട്ടോ. അപ്പം എല്ലാ പത്നിമാരെ കുറിച്ചും പറയണല്ലോ. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ എല്ലാവരുടെ പേരും ഇങ്ങനെ സൂചിപ്പിച്ച് പോകുകയാണ്. ഇനി അടുത്തതാണ് സത്യ. സത്യയുടെ വിവാഹം. നഗ്നജിത്ത് എന്നാണ് സത്യയുടെ പിതാവിൻ്റെ പേര്. അവിടെയും ഒരു വീരപരീക്ഷ വെച്ചിട്ടുണ്ട് കേട്ടോ.
7 കാളകളെ നിർത്തിയിട്ടുണ്ട്, മുക്രയിട്ട കാളകളാണ്. അപ്പോൾ ഈ 7 എണ്ണത്തിനെയും പിടിച്ച് കെട്ടണം. അങ്ങനെ കെട്ടുന്നവരാണ് ഈ പരീക്ഷയിൽ ജയിക്കുക, അവർക്ക് മകളെ വിവാഹം ചെയ്ത് കൊടുക്കും. അപ്പോൾ ആർക്കും സാധിക്കണില്ല. അപ്പോഴാണ് ഭഗവാൻ വരുന്നത്. ഭഗവാൻ എല്ലാവർക്കും ഇഷ്ടമാണ്, സത്യക്കും ഇഷ്ടമാണ്. അപ്പോൾ അവിടെ കുറേ അമ്മമാരുണ്ട്, അത് അമ്മമാർ, ചെറിയമ്മമാർ, അങ്ങനെയുള്ള കുറേ അമ്മമാരുണ്ട്. ഇവർക്കൊക്കെ ഒരു ബുദ്ധിമുട്ട്, കാരണം ഭഗവാൻ ഇപ്പം തന്നെ 5 വിവാഹം കഴിച്ചിരിക്കണു, ഇനിയിപ്പോൾ ആറാമതായിട്ടാണ് സത്യേനെ കഴിക്കാൻ വരുന്നത്. അപ്പോൾ ഈ കുട്ടി ഭഗവാന്റെ കൂടെ പോയി കഴിഞ്ഞാൽ എന്തായിരിക്കും അവിടെ അവസ്ഥ? ബുദ്ധിമുട്ട് എന്തെങ്കിലും ഉണ്ടാവും. കാരണം ഭഗവാന്റെ വിഭൂതികളെ കുറിച്ചൊന്നും അവർക്ക് അറിയില്ലല്ലോ. ഭഗവാൻ എല്ലാവർക്കും ഇഷ്ടമാണ്, പക്ഷേ ഈ ആറാമത്തെ ഭാര്യയായി പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് സത്യക്ക് ഉണ്ടാകുമോ എന്നാണ് അമ്മമാർക്ക് ഭയം. അപ്പോൾ ഇത്രയും ഇതൊക്കെ ഭഗവാൻ അറിയാട്ടോ. ഇപ്പം ഈ 7 കാളകളെന്നൊക്കെ പറയുന്നത് ഭഗവാന് നിസ്സാരമാണ്. വൃന്ദാവനത്തിൽ എത്രയോ മുക്രയിട്ട കാളകളെ ഭഗവാൻ പിടിച്ച് കെട്ടിയിരിക്കണു. അപ്പോൾ ഒരു നിസ്സാര ഭാവത്തിൽ ഈ 7 കാളകളേനെയും പിടിച്ച് കെട്ടാൻ വേണ്ടിയിട്ട് 7 സ്വരൂപം എടുത്തിട്ടാണ് ഭഗവാൻ വന്നേ. ഓരോ കാളയ്ക്കും ഓരോ ഭഗവാൻ എന്നുള്ള പോലെ വരുന്നേ. അപ്പോൾ അതൊക്കെ ഈ അമ്മമാർ കണ്ടു. അപ്പോൾ അവർക്കും സന്തോഷമായി, എല്ലാത്തിനും പിടിച്ച് കെട്ടി കേട്ടോ. അവരുടെ ചിന്ത എന്തായിരുന്നു വെച്ചാൽ, ഭഗവാനെ എല്ലായിടത്തേക്കും ഓടി നടക്കേണ്ട കാര്യമില്ല, എല്ലാവർക്കും ഭഗവാൻ തന്നെ എത്തുന്നുണ്ട്. അപ്പോൾ ഇനിയൊരു കല്യാണം കൂടെ ഭഗവാൻ കഴിച്ചാലും കുഴപ്പമില്ല. അപ്പോൾ സന്തോഷത്തോട് കൂടിയിട്ടാണ് ആ പരീക്ഷയിൽ ഭഗവാൻ ജയിച്ചപ്പോൾ സത്യയെ വിവാഹം ചെയ്ത് കൊടുക്കുന്നത്. കാരണം 7 സ്വരൂപം എടുത്തിട്ടാണ് വന്നിരിക്കുന്നത്. എത്ര ഭാര്യമാരുണ്ടെങ്കിലും അത്ര തന്നെ സ്വരൂപവും ഭഗവാൻ എടുക്കുകയാണ്. അപ്പോൾ പിന്നെ ആർക്കും ബുദ്ധിമുട്ടൊന്നും വരില്ലല്ലോ. അങ്ങനെ സത്യയെ വിവാഹം കഴിച്ചു. പിന്നെയാണ് മിത്രവിന്ദ, വിന്ദാനുവിന്ദന്മാരുടെ അനുജത്തിയാണ്. അപ്പോൾ അത് സ്വയംവരമായിരുന്നു. ഭഗവാൻ ചെന്നു മാലയിട്ടു കൊണ്ടുപോന്നു, വളരെ നിസ്സാരമായിട്ടുള്ള രീതിയിൽ. പക്ഷേ അവരുടെ കുടുംബക്കാർക്ക് അവർക്ക് ആർക്കും ഇഷ്ടമൊന്നും ഉണ്ടായിരുന്നില്ല വിവാഹം കഴിക്കുന്നതിന്. അപ്പോൾ അവരൊക്കെ തോൽപ്പിച്ച് ആ ഇഷ്ടക്കേടാണെങ്കിൽ കൂടെ ഈ പെൺകുട്ടിക്ക് നല്ല ഇഷ്ടമുണ്ടായിരുന്നു വിവാഹം കഴിക്കാനായിട്ട്. അപ്പോൾ ഈ പെൺകുട്ടിയുടെ നിർബന്ധത്തിന് വഴങ്ങിയിട്ടാണ് ഭഗവാനെ വിവാഹം കഴിച്ചിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് പോരണത്. അങ്ങനെ മിത്രവിന്ദയുടെ വിവാഹം കഴിഞ്ഞു. അടുത്തതാണ് ഭദ്ര. ഭദ്ര വസുദേവരുടെ പെങ്ങളുടെ മകളായിട്ടാണ് പറയണത്. അപ്പോൾ ബന്ധം വെച്ച് നോക്കുമ്പോൾ കൃഷ്ണൻ അമ്മാവൻ്റെ മകനാണ്, മുറച്ചക്കൻ എന്നൊക്കെ പറയില്ലേ. അങ്ങനെ ഈ ഒരു വിവാഹം മാത്രമാണ് അതായത് ഒന്ന് മുൻകൂട്ടി തീരുമാനിച്ച് ഉറപ്പിച്ച് നടത്തിയിട്ടുള്ളത് കേട്ടോ. ബാക്കിയെല്ലാം ഇങ്ങനെ പോവുക, വിവാഹം കഴിക്കുക, വരിക, അങ്ങനെയായിരുന്നു. അപ്പോൾ ഈ കുട്ടിക്കാണെങ്കിൽ ഈ ഭദ്രയ്ക്ക് ഭഗവാന് വലിയ ഇഷ്ടമാണ്, ചെറുപ്പം മുതലേ ഇഷ്ടമാണ്. അങ്ങനെ ഭദ്ര എന്ത് ചെയ്തു? കത്തെഴുതി. കത്തെഴുതിയത് ഭഗവാനല്ലാട്ടോ, രുക്മിണി ദേവിക്കാണ് കത്തെഴുതിയത്. എനിക്ക് ഭഗവാനെ വിവാഹം കഴിക്കാനായിട്ട് വലിയ ഇഷ്ടമാണ്, അപ്പോൾ കല്യാണം ആലോചിച്ച് വീട്ടിലേക്ക് വരൂ എന്നൊക്കെ രീതിയിലാണ്. രുക്മിണിക്ക് പിന്നെ അതൊന്നും കുഴപ്പമില്ല കേട്ടോ, എല്ലാവരും കൂടെ കല്യാണം ആലോചിച്ച് ചെന്നു. അങ്ങനെ ഭദ്രയുടെയും ഭഗവാന്റെയും വിവാഹം നടത്തി. അപ്പോൾ ഈ ഒരു വിവാഹം മാത്രമാണ് തീരുമാനിച്ച് ഉറപ്പിച്ച് നടത്തിയത് എന്നാണ് പറയണത്. അങ്ങനെ ഇപ്പോൾ 8 പത്നിമാരായി. ഇപ്പോൾ ആദ്യം മുതൽ രുക്മിണിയുണ്ട്, സത്യഭാമയുണ്ട്, ജാമ്പവതിയുണ്ട്, കാളിന്ദിയുണ്ട്, ലക്ഷ്മണയുണ്ട്, പിന്നെ സത്യ, മിത്രവിന്ദ, ഭദ്ര. അപ്പം 8 പത്നിമാരായില്ലേ? അങ്ങനെ 8 പത്നിമാരായിട്ട് ഭഗവാൻ ഇങ്ങനെ ജീവിക്കുകയാണ്. അങ്ങനെ ഈ സമയത്ത് ഭഗവാൻ 8 വിവാഹം കഴിച്ച സമയത്താണ് നരകാസുരൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അസുരൻ, അദ്ദേഹം വിചാരിച്ചു ഭഗവാൻ ഇപ്പം എവിടെ പോയാലും വിവാഹം കഴിച്ച് കൊണ്ടുവരിക, അപ്പം ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ശരിയാകില്ല. അതായത് സാധാ ഈ രാജകുമാരന്മാർക്കൊന്നും വിവാഹം കഴിക്കാനായിട്ട് പിന്നെ പെൺകുട്ടികൾ ഉണ്ടാവില്ലല്ലോ, എല്ലാവരെയും ഭഗവാൻ വിവാഹം കഴിക്കുകയാണെങ്കിൽ. അപ്പോൾ ഈ നരകാസുരൻ എന്ത് ചെയ്തു? ഒരു കത്തെഴുതി എല്ലാ രാജാക്കന്മാർക്കും നിരത്തി എഴുതി, നിങ്ങളുടെ അടുത്ത്, അത് നിങ്ങളുടെ കുടുംബത്തിലുള്ള അടുത്തുള്ള പെൺകുട്ടികളെ, വിവാഹപ്രായമായിട്ടുള്ള പെൺകുട്ടികളുണ്ടെങ്കിൽ അവരെ എനിക്ക് കൊണ്ടുവന്ന് തരൂ, അവരുടെ പേരിലുള്ള സ്വത്ത് കാര്യങ്ങൾ അതൊക്കെയും കൊണ്ടുവന്ന് തരൂ, ഞാൻ ഇവരെ നേരാം വണ്ണം വിവാഹം കഴിച്ച് അയപ്പിച്ചോളാം. അതായത് ഭഗവാൻ വിവാഹം കഴിക്കാൻ ആരും കൊടുക്കരുത് എന്നുള്ള രീതിയിൽ എല്ലാവർക്കും അതൊരു അങ്ങനെ തരേണ്ടതാണ്, അങ്ങനെ പെൺകുട്ടികളെ കൊണ്ടുവന്ന് തരേണ്ടതാണ്, സ്വത്തും ഇങ്ങനെ എഴുതി തരേണ്ടതാണെന്നുള്ള രീതിയിൽ കത്തെഴുതി. രാജാക്കന്മാരൊക്കെ ഇതൊക്കെ വായിച്ചു. പക്ഷെ അവർക്ക് തോന്നി ഏയ് ഇതൊന്നും ശരിയാവാനായിട്ട് പോകുന്നില്ല എന്ന് അവർക്ക് തോന്നി. പക്ഷെ നരകാസുരൻ വിട്ടില്ല. എന്താ ചെയ്തെന്നറിയോ? ഈ കുട്ടികളെയെല്ലാം, അതായത് ഈ വിവാഹപ്രായമെത്തിയ എല്ലാ പെൺകുട്ടികളെയും തട്ടിക്കൊണ്ടുവന്നു, പിടിച്ചു വലിച്ചു കൊണ്ടുവന്നു, ബലം പ്രയോഗിച്ചിട്ട് അവരെ പേരിലുള്ള സ്വത്തും സ്വന്തമാക്കി. എന്നിട്ട് തൻ്റെ ഗൃഹത്തിൽ വന്നിട്ട് അവരെ പാർപ്പിക്കുകയാണ്. 16,000 പേരുണ്ടെന്നും പറയുന്നുണ്ട്, 16,100 പറഞ്ഞു കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇവരെ പാർപ്പിക്കുക എന്ന് പറയുന്നത് ജയിലിലടച്ച പോലെ തന്നെ, അവർ കൃഷ്ണന് വിട്ടുകൊടുക്കരുത്, അതാണ് ചിന്ത. അങ്ങനെ പാർപ്പിക്കുകയാണ്. അപ്പോൾ ഈ നരകാസുരൻ എന്ന് പറയുന്ന ആള് ഭൂമിദേവിക്ക് ഭഗവാൻ, അതായത് വരാഹം അവതാരം എടുത്ത സമയത്ത് ഉണ്ടായ കുട്ടിയാണെന്നാണ് പറയണത്. അപ്പോൾ വരാഹത്തിൻ്റെ ചെറിയൊരു സ്വഭാവമൊക്കെ ഉണ്ട്, ഒരു വരം കൂടെ ലഭിച്ചിട്ടുണ്ട്. അത് ഇപ്രകാരമായിരുന്നു: തൻ്റെ അമ്മയുടെ സമ്മതത്തോട് കൂടിയിട്ട് അച്ഛൻ തന്നെ വധിക്കണം, അതാണ് വരം. അങ്ങനെയാണ് പറയണത്. അപ്പോൾ അമ്മ സമ്മതിക്കില്ല വധിക്കാൻ, മകനെ വധിക്കാനായിട്ട് അമ്മ സമ്മതിക്കുമോ? സമ്മതിക്കാത്തത് കൊണ്ട് അച്ഛൻ വധിക്കുകയും ചെയ്യില്ല. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ മരണം ഉണ്ടാകില്ല, അതാണ് ലഭിച്ചിട്ടുള്ള വരം. അപ്പോൾ ആ ഒരു വരം കൂടെ നരകാസുരന് ലഭിച്ചിട്ടുണ്ട്. എന്നിട്ട് ഈ പെൺകുട്ടികളെന്നൊക്കെ അവിടെ തടവറയിൽ പാർപ്പിക്കുന്നത് പോലെ പാർപ്പിക്കുകയാണ്. ഈ നരകാസുരനാണെങ്കിലോ ഒരു പ്രത്യേക സ്വഭാവക്കാരനാണ്. നല്ലത് എന്ത് കണ്ടാലും നരകാസുരന് ആവശ്യമാണ്. ഇപ്പം എത്ര പണമുള്ളവരാണെങ്കിലും നമുക്കിടയിൽ കണ്ടിട്ടില്ലേ, എന്തൊക്കെ അവർക്കുണ്ടെങ്കിലും നമ്മുടെ വീട്ടിൽ വന്ന ഒരു ചെറിയ ചെപ്പാണെങ്കിൽ കൂടെ അവർക്കത് ഇഷ്ടമായിരുന്നെങ്കിൽ ഇത് ഞാൻ കൊണ്ടുപോയിക്കോട്ടെ എന്ന് പറയും. അങ്ങനെയുള്ള ഒരു പ്രത്യേക സ്വഭാവമാണ് നരകാസുരൻ്റെ. എന്ത് നല്ലത് കണ്ടാലും വേണം. അങ്ങനെ ഇരിക്കെയാണ് ദേവേന്ദ്രൻ്റെ അമ്മ അതിഥി കുളിക്കാനായിട്ട്, അതിഥി മാതാവ് കുളിക്കാനായിട്ട് പോയിരുന്ന സമയത്ത് ആ കുണ്ടലങ്ങൾ, കമ്മലുകൾ അഴിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. തിരികെ വന്ന് നോക്കിയപ്പോൾ അത് കാണാനില്ല. അപ്പോൾ ഇന്ദ്രനോട് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു അതുവഴി നരകാസുരൻ പോണ് കണ്ടു എന്ന് പറഞ്ഞു. അപ്പോൾ ആ നരകാസുരനാണ് എടുത്തതെന്നുള്ളൊരു സംശയം അവർക്ക് വന്നു. അപ്പോഴാണ് വരുണൻ വരുന്നത്, എൻ്റെ കുട കാണാനില്ല എന്ന് പറഞ്ഞിട്ട്. വരുണനൊരു കുടയൊക്കെ ഉണ്ട്, ഒരു വെൺകൊറ്റ കുടയുണ്ട്, അതും കാണാനില്ല എന്ന് പറഞ്ഞിട്ട് വരുണനും വന്നു. അപ്പോഴും അതെ നരകാസുരൻ അതുവഴി പോയിട്ടുണ്ടെന്ന് മനസ്സിലായി. അപ്പോൾ ഈ നരകാസുരൻ തന്നെ ആയിരിക്കുമല്ലോ അത് എടുത്തിട്ടുണ്ടായിരിക്കാം. അങ്ങനെ എന്ത് ചെയ്തു, ഇവർ രണ്ടുപേരും കൂടെ, ഇന്ദ്രനും വരുണനും കൂടെ ദ്വാരകയിലേക്ക് വന്നു ഭഗവാന്റെ അടുത്തേക്ക് പരാതി ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടേ. ഇത് പറഞ്ഞു, എൻ്റെ അമ്മയുടെ കുണ്ടലങ്ങളും കാണാനില്ല, വരുണൻ്റെ ഈ കുടയും വെൺകൊറ്റ കുടയും കാണാനില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഭഗവാന് മനസ്സിലായി ഇത് ഏത് വഴിക്കാ പോയി എന്നുള്ളത്. കാരണം നരകാസുരൻ അതുവഴി പോയിട്ടുണ്ടെന്ന് കണ്ടവരുണ്ടേ, സാക്ഷികളുണ്ട്. അപ്പോൾ ഭഗവാന് മനസ്സിലായി. അപ്പോൾ പിന്നെ അത് തിരിച്ചെടുക്കാനായിട്ട് പോകണല്ലോ. പരാതി ബോധിപ്പിച്ച സ്ഥിതിക്ക് രാജാവ് എന്ത് ചെയ്യണം? അത് തിരഞ്ഞെടുത്ത് കണ്ടുപിടിച്ച് കൊടുക്കണം. അങ്ങനെ പോകാനായിട്ട് തീരുമാനിച്ചു. അപ്പോൾ ഭഗവാൻ പോകുമ്പോൾ സത്യഭാമേനെയും കൂടെ കൂട്ട് വിളിക്കുന്നുണ്ട് കേട്ടോ. സത്യഭാമയുടെ കൂടെയാണ് പോകുന്നത്. അപ്പോൾ അത് വിളിക്കാനായിട്ട് പോകുമ്പോൾ എന്തിനാ പോകുന്നതെന്ന് പറയാനായിട്ട് പറ്റില്ലല്ലോ. അപ്പോൾ നമ്മളിപ്പോൾ ഒരു ടൂർ പോകുക എന്നൊക്കെ പറയില്ലേ, ഒരു ഉല്ലാസയാത്ര പോയിട്ട് വരാം എന്നുള്ള രീതിയിലാണ് വിളിക്കുന്നത്. അപ്പോൾ സത്യഭാമയ്ക്ക് നല്ല സന്തോഷമായി. വിവാഹമൊക്കെ കഴിഞ്ഞിട്ട് പുറത്തേക്കൊന്നും പോയിട്ടില്ലേ, കൊണ്ടുപോയിട്ടില്ല. അപ്പോൾ നല്ല സന്തോഷത്തോടെയാണ്. അപ്പോൾ എവിടേക്കാണ് പോകുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഒരു വിദേശ രാജ്യത്തേക്ക് പോകാം എന്നൊക്കെയാണ്. അങ്ങനെ ഇവർ ഗരുഡൻ്റെ അടുത്തേക്കാണ് പോകുന്നത്. അപ്പോൾ ഗരുഡൻ്റെ കൂടെ പോകാന്ന് പറഞ്ഞപ്പോൾ വലിയ സന്തോഷമായി. കാരണം ആകാശഗമനാണല്ലോ, അപ്പോൾ അതൊരു സന്തോഷമുള്ള കാര്യമാണ്. അങ്ങനെ വലിയ സന്തോഷവതിയായിട്ടാണ് സത്യഭാമ ഭഗവാന്റെ കൂടെ നരകാസുരൻ്റെ അടുത്തേക്കാണ് കേട്ടോ പോകുന്നത്. അതൊന്നും ആദ്യം പറഞ്ഞില്ല. അപ്പോൾ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യുദ്ധത്തിനാണ് പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ വന്നില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് നമുക്കൊന്ന് ഉല്ലാസയാത്രയ്ക്ക് പോയിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോവുകയാണ്. ഗരുഡന് പുറത്തേറിയിട്ടാണ് സത്യഭാമയും ഭഗവാനും കൂടെ നരകാസുരൻ്റെ ആ രാജ്യത്തേക്ക്, ആ കൊട്ടാരത്തിലേക്ക് പോകുന്നത്. നരകാസുരൻ്റെ കൊട്ടാരത്തിലേക്ക് പോകുന്ന വഴിക്കാണെങ്കിൽ 7 ഗോപുരങ്ങളുണ്ട്, അവിടെയൊക്കെ കവാടങ്ങളുണ്ട്. അതെല്ലാം കടന്നിട്ട് വേണം പോകാനായിട്ട്. അപ്പോൾ ഓരോ കവാടത്തിൻ്റെ അവിടെയും ഭടന്മാരുണ്ടാവുമല്ലോ, അവരെയൊക്കെ തോൽപ്പിക്കുകയും വേണം. അങ്ങനെ എല്ലാവരെയും തോൽപ്പിച്ച് തോൽപ്പിച്ചിട്ടാണ് ഇവരിങ്ങനെ കടന്നു പോകുന്നത്. അങ്ങനെ ഇദ്ദേഹത്തിനൊരു മന്ത്രിയുണ്ട്, നരകാസുരനെ മുരുടാസുരൻ എന്ന് പറഞ്ഞിട്ട് ഒരു മന്ത്രിയുണ്ട്. ആ മന്ത്രിയെയും വധിച്ചു. ഇനി നരകാസുരൻ മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ യുദ്ധം ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഭഗവാൻ എന്താ ചെയ്തതെന്നറിയോ? ക്ഷീണം നടിച്ചിട്ട് യുദ്ധത്തിൽ തളർന്നു പോയി എന്നുള്ള രീതിയിൽ അവിടെ ഇങ്ങനെ കിടന്നു. ഇനി എനിക്ക് യുദ്ധം ചെയ്യാനായിട്ട് വയ്യേ എന്ന് പറഞ്ഞിട്ട് അഭിനയമാണ് കേട്ടോ. നമ്മുടെ ഭഗവാൻ നല്ലൊരു നടനാണെന്നും കൂടെ നമുക്കറിയാലോ. അപ്പോൾ ഇത് കണ്ടപ്പോൾ സത്യഭാമയ്ക്ക് മനസ്സിലായി ഭഗവാൻ ക്ഷീണിതനായിരിക്കണു. സത്യഭാമ വേഗം ഈ അമ്പും വില്ലൊക്കെ എടുത്തു. സത്യഭാമയ്ക്കും അറിയാം, എല്ലാം പഠിച്ചിട്ടുണ്ട്, ഞാൻ മുൻപും പറഞ്ഞിട്ടുണ്ടല്ലോ, തേര് തെളിക്കാനാണെങ്കിലും എല്ലാ യുദ്ധമുറകളും സത്യഭാമയും നന്നായി അഭ്യസിച്ചിട്ടുണ്ട്. അപ്പോൾ വേഗം അമ്പും വില്ലും എടുത്തിട്ട് ഈ നരകാസുരനെ വധിക്കാനായിട്ട് ഇങ്ങനെ യുദ്ധം ചെയ്യാനായിട്ട് വന്നു. ഒരു യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഗരുഡനും ഒരു സ്ഥലത്തേക്ക് ഇങ്ങനെ മാറി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഭഗവാൻ ഇങ്ങനെ നടിച്ചിട്ട് തനിക്ക് വയ്യ എന്നുള്ള രീതിയിൽ ക്ഷീണിച്ച് കിടന്നത് എന്ന് പറയുന്നുണ്ട്. സത്യഭാമ ഭൂമിദേവിയുടെ അംശാവതാരാണ്. ഭഗവാൻ വരാഹ ഭഗവാനും കൂടിയാണല്ലോ. അപ്പോൾ ഈ വരം അവിടെ കിടക്കുന്നുണ്ട് നരകാസുരനെ. അമ്മയുടെ സമ്മതത്തോട് കൂടിയിട്ട് അച്ഛൻ വധിക്കണം എന്നാ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അമ്മ യുദ്ധം ചെയ്യാനായിട്ട് വരികയാണ്, വധിക്കാനായിട്ട് നില വരുന്നത്. അപ്പൊ അമ്മയ്ക്ക് സമ്മതമാണ്. അപ്പൊ അങ്ങനെ സത്യഭാമ കളത്തിലിറങ്ങിയ ഒരു സമയത്ത് ഭഗവാൻ പിന്നെ ഉഷാറായിട്ട് എണീറ്റു. ഇനിയിപ്പോ കൊല്ലാലോ, ധൈര്യമായിട്ട് കൊല്ലാലോ, വരം പോലെ തന്നെ സംഭവിക്കുകയാണ്. അങ്ങനെ നരകാസുരനെ ഭഗവാൻ വധിച്ചു.
വധിച്ചു കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. അപ്പോൾ അവിടെ അദ്ദേഹത്തിൻ്റെ മകനുണ്ട്, സഹദേവൻ എന്നാണ് പേര്. ആ സഹദേവൻ്റെ അടുത്ത് പറയണം, അവിടെ 64 ആനകളെ കണ്ടു. നാൽക്കൊമ്പൻ ആനകളാണ്. അന്നേ തുടങ്ങിയിട്ടുണ്ട് ഭഗവാൻ ആനകളോടുള്ള പ്രിയം. അപ്പോൾ ആനകളെ കണ്ടു കഴിഞ്ഞാൽ അവിടെ വിട്ടു പോരാൻ തോന്നില്ലല്ലോ, തനിക്ക് സ്വന്തമാക്കണം, തനിക്ക് ആനകളെ വേണം, ഇഷ്ടം കൊണ്ടാണേ. അപ്പോൾ സഹദേവനോട് പറഞ്ഞു, ഒരാനേനെ ഇവിടെ നിർത്തിക്കോളൂ, ബാക്കിയുള്ളതിനെ ദ്വാരകയിലേക്ക് കൊണ്ടുവന്നോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ദ്വാരകയിലേക്ക് ആനകളൊക്കെ ആയിട്ട് വരികയാണ്. അപ്പോൾ ഈ പെൺകുട്ടികളുണ്ടല്ലോ, അവരേനൊക്കെ തടങ്കലിൽ പാർപ്പിച്ചിട്ടുണ്ട്. അവരേനെയൊക്കെ മോചിപ്പിക്കാനായിട്ട് പറഞ്ഞു. ഓരോരുത്തരുടെ പേരിലും എത്രയൊക്കെ സ്വത്തുക്കളാണ് എടുത്തിട്ടുണ്ടായിരുന്നത്, അതൊക്കെ അവരെ തിരികെ ഏൽപ്പിച്ച് ആ കുട്ടികളേനെല്ലാം അവരവരുടെ രാജ്യത്തേക്ക് കൊണ്ടാക്കാനായിട്ടുള്ള ഏർപ്പാടുകളൊക്കെ ചെയ്തു. പക്ഷേ പെൺകുട്ടികൾ പറഞ്ഞു ഭഗവാന്റെ അടുത്ത്, ഭഗവാനെ അങ്ങനെ ചെയ്യരുത്, ഞങ്ങൾക്ക് ഇനി അങ്ങോട്ട് പോകാനായിട്ട് സാധിക്കില്ല, അവിടെ ഞങ്ങൾ പോയി കഴിഞ്ഞാൽ ആരും ഞങ്ങളെ സ്വീകരിക്കില്ല, അപ്പം ഞങ്ങൾ വിവാഹപ്രായം എത്തിയവരാണല്ലോ, അതുകൊണ്ട് തന്നെ ആരെങ്കിലും വിവാഹം അന്വേഷിച്ച് വന്നു കഴിഞ്ഞാൽ അവരെങ്ങനെയാ ചോദിക്കുക, നരകാസുരൻ്റെ അവിടെ പോയ കുട്ടിയാണോ അതോ അതിൻ്റെ അനിയത്തിയാണോ എന്നാ ചോദിക്കുള്ളൂ. നരകാസുരൻ്റെ വീട്ടിൽ കഴിഞ്ഞവരാ. അപ്പോൾ ആ ഒരു ചീത്തപ്പേര് ഞങ്ങൾക്ക് വന്നു ചേർന്ന് കഴിഞ്ഞു, ഇനി ആരും ഞങ്ങളെ വിവാഹം ചെയ്യില്ല, അതുകൊണ്ട് അങ്ങയുടെ കൂടെ ദ്വാരകയിലേക്ക് ഞങ്ങളെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. ഭഗവാൻ ഇത് നിന്ന് കേൾക്കുകയാണ്. അപ്പോൾ അവിടെ പോയിട്ട് ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാ ഇത്രയും പേരും വന്നിട്ട്? അപ്പോൾ ഈ കുട്ടികൾ പറയുന്നുണ്ട്, എന്തെങ്കിലും തൊഴിൽ ചെയ്ത് ഞങ്ങളവിടെ ജീവിച്ചു കൊള്ളാം, ഭഗവാനെ ഇടയ്ക്കിടയ്ക്ക് ഭഗവാൻ പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് ഞങ്ങൾക്കൊന്ന് കാണാലോ, അത് മാത്രം മതി ഞങ്ങൾക്ക്, ഞങ്ങളവിടെ എന്തെങ്കിലും തൊഴിൽ ചെയ്തിട്ട് ജീവിച്ചു കൊള്ളാം, ഇനി ഞങ്ങളുടെ രാജ്യത്തേക്ക് ഞങ്ങളെ പറഞ്ഞു വിടരുത്, അങ്ങയുടെ കൂടെ വരാനായിട്ട് അനുവദിക്കണം എന്ന് ഭഗവാന്റെ അടുത്ത് പറഞ്ഞു. അപ്പോൾ ഭഗവാൻ ശരിയെന്ന് പറഞ്ഞു. എന്നിട്ട് അവരേനെയും കൂടെ കൊണ്ടുപോവുക. അപ്പോൾ സത്യഭാമയ്ക്കാണെങ്കിലോ പറഞ്ഞത് യാത്രയൊക്കെ പോയിട്ട് വരാന്നല്ലേ പറഞ്ഞിട്ടുണ്ടായിരുന്നേ, വന്നത് യുദ്ധത്തിനാ. അപ്പോൾ പിന്നെയും പിണക്കൊക്കെ ആയി തുടങ്ങി. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, നമുക്കേ സ്വർഗത്തിലേക്കൊന്ന് പോയിട്ട് വരാമെന്ന് പറഞ്ഞു. കാരണം ഈ കുണ്ടലങ്ങളൊക്കെ തിരികെ വാങ്ങിയത്, അതേപോലെ തന്നെ ഈ വെൺകൊറ്റക്കുട വരുണൻ്റെ കൂടെയൊക്കെ തിരികെ കൊണ്ട് കൊടുക്കണമല്ലോ. അപ്പോൾ അതുമായിട്ട് അവർ സ്വർഗത്തിലേക്ക് പോയി. അവിടെ അവരെല്ലാം ഗംഭീരമായിട്ട് സ്വീകരിച്ചു. ആതിഥ്യ മര്യാദകളൊക്കെ ഇന്ദ്രൻ വേണ്ടതുപോലെ ചെയ്തു. കുറച്ച് ദിവസം അവിടെയൊക്കെ താമസിച്ചു. അങ്ങനെ പോരാൻ നിൽക്കുന്ന സമയത്ത് അവിടെ പാരിജാത പൂക്കളുണ്ടല്ലോ, പാരിജാതത്തിൻ്റെ മരമൊക്കെ ഉണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ സത്യഭാമയ്ക്ക് നല്ല ഇഷ്ടമായി. ഇതിനൊരു കൊമ്പ് നമുക്കും കൂടെ കൊണ്ടുപോകാം ദ്വാരകയിലേക്ക്, അപ്പോൾ അവിടെ കൊണ്ടുപോയി കുത്തിക്കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ള പൂക്കൾ അവിടെയും നമുക്ക് ലഭിക്കൂലോ എന്ന് പറഞ്ഞു. അപ്പോൾ ശരിയെന്ന് പറഞ്ഞിട്ട് ഭഗവാൻ അതിനൊരു കൊമ്പൊക്കെ ഒടിച്ചു. അപ്പോൾ ഇന്ദ്രന് പിന്നെയും ഒരു സങ്കടം, ഇന്ദ്രൻ അങ്ങനെ കൊണ്ടുപോകുന്നതൊന്നും ഇഷ്ടമല്ലേ, യുദ്ധത്തിന് വരണ പോലെയാണ് വരണത്, അത് കൊണ്ടുപോകാനായിട്ട് സമ്മതിക്കില്ല എന്നുള്ള രീതിയിൽ. അപ്പോൾ ഗരുഡനോട് പറഞ്ഞു ഭഗവാൻ, ഇതൊന്ന് ഒന്ന് നോക്കൂ എന്ന് പറഞ്ഞപ്പോൾ ഗരുഡൻ എന്ത് ചെയ്തു, ഒരു തൂവൽ അവിടെ പൊഴിച്ചിട്ട് പറഞ്ഞു, ഈ തൂവലിനെ തോൽപ്പിച്ചിട്ട് വരൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ദ്രനത് തോൽപ്പിക്കുക അത്രയും അങ്ങനെയാണ്, ഇന്ദ്രനെ മുടക്കുക അത്രയാണ് ഉദ്ദേശിക്കുന്നുള്ളൂ. അങ്ങനെ അവരെല്ലാവരും അവിടെ നിന്ന് ദ്വാരകയിലേക്ക് വന്നു. അവിടെ അപ്പോഴാണ് ഈ പാരിജാതമൊക്കെ കുത്തിയിട്ടിട്ട് രുക്മിണി സ്വയംവര കലഹ കഥ എന്ന് പറഞ്ഞിട്ട് കഥ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ആ കഥയൊക്കെ അവിടെയാണ് വരുന്നത്. അങ്ങനെ ഈ കുട്ടികളെയൊക്കെ കൊണ്ടുവന്നു. അപ്പോൾ അവരെയൊക്കെ അവരുടേതായ രീതികളിൽ തൊഴിൽ ചെയ്യാനൊക്കെ വിടുകയാണെങ്കിൽ ആർക്കും അവരോടൊരു ബഹുമാനം ഉണ്ടാവില്ല, അവർക്കൊരു നല്ല ജീവിതമൊന്നും ആയിരിക്കില്ല ലഭിക്കുക. അപ്പോൾ ഭഗവാൻ എന്ത് ചെയ്തു, ഇവരെല്ലാം താൻ വിവാഹം കഴിക്കാം.
അപ്പോൾ പിന്നെ ഭഗവാന്റെ പത്നിമാർ എന്നുള്ള ഒരു സ്ഥാനം അവർക്ക് എല്ലാവർക്കും നൽകും. അങ്ങനെ സ്വസ്ഥമായിട്ടുള്ളൊരു ജീവിതമായിരിക്കും അവർക്ക് ലഭിക്കുക എന്ന് വിചാരിച്ചിട്ട് ഭഗവാൻ എല്ലാവരെയും വിവാഹം കഴിക്കാനായിട്ട് ഒരുങ്ങുക. അതായത് ഒരാളെ വിവാഹം കഴിച്ച് പോകുകയല്ല കേട്ടോ, ഒരേ സമയത്ത് തന്നെ ഒരേ മുഹൂർത്തത്തിൽ തന്നെ ഭഗവാൻ എല്ലാ കുട്ടികളെയും ഓരോരോ സ്വരൂപം എടുത്തിട്ട് 16,000 പേരുണ്ടല്ലോ, ആ അത്രയും സ്വരൂപം എടുത്തിട്ട് ഭഗവാന്റെ വീട്ടുകാരായിട്ട് അച്ഛനും അമ്മയും എല്ലാവരും ഉണ്ട്. അവരൊക്കെയും ഈ 16,000 അത്രയും തന്നെ ഉണ്ട്. അപ്പോൾ എവിടെയും ഒരു കുറവും കൂടാതെ ആ കുട്ടികളെ എല്ലാം ഭഗവാൻ വിവാഹം കഴിക്കുകയാണ്. അങ്ങനെ സ്വസ്ഥമായ ഗൃഹസ്ഥനായിട്ട് ഭഗവാൻ ആ 16,008 പത്നിമാരോട് കൂടെ ജീവിക്കുകയാണ്. അപ്പോൾ കഥയുടെ അഭിപ്രായങ്ങൾ എല്ലാവരും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ കേട്ടോ. ഇനി ഇന്നത്തെ വീഡിയോയുടെ അവസാനിക്കുകയാണ്. ഇന്ന് തൊഴാൻ പോയ വിശേഷങ്ങളും അലങ്കാരങ്ങളും മറ്റൊരു കഥയൊക്കെ ആയിട്ട് നാളത്തെ വീഡിയോയിൽ കാണാം. നാളെ ഞാൻ നാമജപവും കൂടെ എണ്ണിയിട്ട് കൊണ്ടുവരാം കേട്ടോ, 2 ദിവസത്തെ ഒരുമിച്ച്. അപ്പോൾ നാളെ കാണാം. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ.